ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് റോസ്മലയിൽ പോകുന്ന വഴിയിലാണ്. അവിടെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് റോസ്മലയിൽ പോകണമെന്ന്. റോസ്മല എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അത് എവിടാണ്? തെന്മല പോയിട്ടുണ്ട്. തെന്മല കഴിഞ്ഞ് ആര്യങ്കാവും കഴിഞ്ഞ് ഒക്കെയാണ് അവിടുന്ന് എത്രയോ കിലോമീറ്റർ താണ്ടിയാണ് റോസ്മലയിൽ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിലുണ്ട്, ഞങ്ങളെല്ലാവരും കൂടെ റോസ്മലയിൽ പോയി. അവിടെ നമ്മൾ ഇവിടുന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടാണ് പോയത്. അവിടെ നമുക്ക് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും അവിടെ ചെന്നു. റോസ്മലയുടെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് സൈഡും വനമാണ്. അതിന് നടുക്കൂടെ അവിടെ രാവിലെ ഒരു ബസ്സുണ്ട്, വൈകുന്നേരം ഒരു ബസ്സുണ്ട്. അവിടെ സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ ജീപ്പ്, കാറ്, ബൈക്ക് അതൊക്കെ ഒരുപാട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ ബസ് സൗകര്യം കുറവാണ്. റോഡ് വളരെ മോശമാണ്. കാരണം ബൈക്കിൽ പോകുന്ന ഞാൻ തോന്നുന്നു എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം കാറിലൊക്കെ പോയാൽ എത്രയോ ടൈം എടുക്കും അവിടെ ചെല്ലാൻ. ഇതുവഴിയാണ് വന്നത്. ഇതുവഴി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഫോട്ടോസ് എടുക്കാൻ നോക്കി. കാരണം നല്ല വ്യൂ പോയിൻ്റാണ് കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. ഇവിടെ നിന്ന് ശകലം പോലും വെയിലില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ആ വെയിലിൻ്റെ ചൂട് നമുക്ക് കഴിക്കുന്നത് ഫുള്ള് മരങ്ങളാണ്. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ ചെറിയ ചെറിയ അരുവികൾ, തോട്, ശരിക്കും തണുത്ത വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കയ്യിൽ കോരുമ്പോൾ നമുക്കറിയാം അത്രയ്ക്ക് തണുപ്പാണ്. ഈ പാറയുടെ ഇടുക്കിൽ നിന്നൊക്കെ വരുന്ന ശരിക്കും തണുത്ത വെള്ളം പണ്ടുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കില്ലേ, അതുപോലത്തെയാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ബസ് സൗകര്യം കുറവാണ്. രാവിലെ ഒരു ബസ്, വൈകിട്ടൊരു ബസ്, ഒരു K S R T C ബസ്സാണ് അവിടെ നമ്മൾ പോകുമ്പോഴും വരുമ്പോഴും നമ്മൾ കെ എസ് ആർ ടി ബസ്സാണ് കണ്ടത്. പിന്നെ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ അമ്പത് രൂപയാണ് ടിക്കറ്റ് എടുക്കുന്നതിന്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് നമ്മുടെ ഹെൽമെറ്റുകളെല്ലാം നമ്മളവിടെ വെച്ചതിന് ശേഷം നമ്മൾ കയറി കയറി പോവുകയാണ് അങ്ങോട്ട്. വഴിയൊക്കെ കണ്ടല്ലോ, നല്ല വൃത്തിയുള്ള വഴിയൊന്നുമല്ല, ഫുള്ള് കോൺക്രീറ്റ് റോഡൊന്നുമല്ല, ഇതുപോലെ പാറകളാണ് അങ്ങേയറ്റം വരെ. ശരിക്കും നമ്മളെന്താ വെച്ചാൽ സൂക്ഷിച്ചൊക്കെ നടന്നു പോയില്ലെങ്കിൽ ചിലപ്പം പാറയിൽ തെന്നി വീഴുകയോ തട്ടി വീഴുകയൊക്കെ ചെയ്യും. പക്ഷെ നല്ല ഭംഗിയാണ്, ശകലം പോലും ചൂടില്ല. നല്ല നല്ല വൃക്ഷങ്ങളാണ്, ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ അടങ്ങിയ ഒരുപാട് വൃക്ഷങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും പേരൊക്കെ അവിടെ ഇങ്ങനെ അവരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണണം. ലാസ്റ്റാണ് ഇതിൻ്റെ വ്യൂ പോയിൻ്റൊക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണണ്ടേ. പിന്നെ നേരം സന്ധ്യ അതിനു മുമ്പേ നമ്മൾ തിരിച്ചിറങ്ങട്ടെ. അവിടെ ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ പോയ വഴിക്ക് കുറച്ച് മയിലുകളെയൊക്കെ കണ്ടു, അല്ലാതെ അവിടെ വേറൊന്നും കണ്ടില്ല. പിന്നെ നമ്മളിപ്പം അവിടുന്ന് കയറി മേളിലെത്തിയിട്ടുണ്ട്. മേളിലെത്തിയപ്പം അവിടെ അവിടെ ഏണ്ടുണ്ട് ഇത് കണ്ടോ, ഇത് മുന്നേ മുകളിൽ കയറി നിന്നാൽ നമുക്ക് നന്നായിട്ട് വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ തെന്മല ഡാം എവിടെയാണ്, ഞാൻ തെന്മലയുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ തെന്മല ഡാമിൻ്റെ ഒരു എൻഡ് വരെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെയാണ് ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞാനങ്ങ് എന്ന് വെച്ചാൽ നമ്മളത് കണ്ട് കുറേ നേരം അവിടെ നിന്നു. നമ്മൾ ഫ്രണ്ട്സുകൾ തമ്മിൽ പറയുമായിരുന്നു, കാരണം അവിടെ കണ്ടോ ആ ഇതെല്ലാം ഫുള്ള് വെള്ളമാണേ. ആ വെള്ളത്തിന് നടുക്കെല്ലാം ഒരു ലവ് ഷേപ്പിൽ ഹാർട്ട് ഷേപ്പിലെല്ലാം ഇങ്ങനെ കണ്ടോ ഓരോ വൃക്ഷങ്ങളാണ്. ഏ കണ്ടോ എന്നാ ഭംഗിയാണെന്നറിയാമോ. രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര മഞ്ഞാണ്. അപ്പോൾ രാവിലെ നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ തൊണ്ടവേദനയൊക്കെ എടുക്കും. അതുകൊണ്ട് ഞാൻ ഞങ്ങളെല്ലാവരും കൂടെ പത്ത് മണി പതിനൊന്ന് മണിയായിട്ടാണ് അഞ്ചിൽ നിന്ന് പോയി തുടങ്ങിയത്. അവിടെ നമ്മൾ മൂന്ന് ബൈക്ക് മൂന്ന് പേര് അങ്ങനെയാണ് പോയത്. പക്ഷെ നല്ല രസമായിരുന്നു അവിടെ, വളരെ ഭംഗിയെന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് രസമായിരുന്നു. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ട് അവിടെ അമ്പത് രൂപ നമുക്ക് ടിക്കറ്റ് ചാർജ് മാത്രമേ ഉള്ളൂ. എല്ലാവരും പോയി കാണണം, അത്രയ്ക്ക് അതിമനോഹരമാണ് അവിടുത്തെ കാഴ്ചകൾ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഫാമിലിയായിട്ട്, കോളേജ് പിള്ളേർ, അങ്ങനെ ഒരുപാട് പേരിവിടെ വരുന്നുണ്ട്. എല്ലാവരും നമ്മൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാനൊന്നും പോയില്ല. വൈകിട്ടൊക്കെ ആകുമ്പോഴേ ഇവിടെ കടുവ ഇറങ്ങാറുണ്ട്, ആനയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പേടിച്ച് പേടിച്ചാണ് നമ്മൾ പോയത്. പക്ഷേ നമുക്കൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇത് പോയി കാണണമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ഞാനവിടെ പോയത്. നമുക്ക് കുറേ നടക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ ബൈക്കിലൊക്കെ വരുന്നതും നമ്മൾ അത് സൂക്ഷിച്ച് വേണം. കാരണം അവിടെ എല്ലാം റോഡിലെല്ലാം ഫുള്ള് ഉരുളൻ കല്ലുകളൊക്കെയാണ്. കാറിലാണെങ്കിൽ നമ്മൾ സേഫ്, പക്ഷേ ബൈക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വരാനും പോകാനും ബൈക്കാണ് നമുക്ക് സേഫ്. കാർ ഒരുപാട് ടൈം എടുക്കും നമ്മൾ ആ മലമുകളിൽ ഇങ്ങ് എത്തുമ്പോഴത്തേനും. പിന്നെ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. അതിനിടയ്ക്ക് കുറേ നല്ല റോസ് കളർ പൂവ്, അത് ഇത് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് മുകളിൽ നല്ല വ്യൂ പോയിൻ്റാണ്. അതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാം നന്നായിട്ട് കാണാനൊക്കെ പറ്റും. കുറച്ചും കൂടെ അതിഗംഭീരമായിട്ട് നമുക്കതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഇപ്പം ഞങ്ങളതിന് മുകളിൽ കയറിയിട്ടുണ്ട്. കയറിയതിന് ശേഷം അവരൊക്കെ വീഡിയോസ് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഞാനും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ കയറി കഴിഞ്ഞാൽ ഒരു ശകലം പോലും റേഞ്ചില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റേഞ്ചില്ല. ബി എസ് എല്ലിന് മാത്രമേ നമുക്ക് ഈ കാട്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ റേഞ്ചുള്ളൂ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരിക കേട്ടോ, വന്ന് അതിമനോഹരമായിട്ട് കാണുക. എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കൂടെ വന്നത്. ഫേസും തരാതെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ നിർബന്ധിച്ച് അവരെ ഫോട്ടോഷൂട്ടിനൊന്നും നിർബന്ധിച്ചില്ല.
ഇവിടെ ഫുള്ള് പാറയാണ്. ഫുള്ള് പാറ എന്ന് വെച്ചാൽ ഫുള്ള് പാറകളാണ്. പിന്നെ അങ്ങനെ ഒരുപാട് നെല്ലി, പിന്നെ എന്തോ ഞാൻ കുറേ ചെടികളുടെയൊക്കെ ഫോട്ടോസൊക്കെ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. പേരൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. അവിടുന്ന് ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങി വന്ന് തിരിച്ചിറങ്ങി വന്നതിന് ശേഷം അവിടെ മയിലിനെ കണ്ടു. കണ്ടോ, നന്നായി രണ്ട് മയിലുണ്ടായിരുന്നു. ഒരെണ്ണം അപ്പുറത്തിരിപ്പുണ്ട്, ഒരെണ്ണം താണ്ട്. അതിനെ കുറച്ച് നേരം നമ്മൾ മയിലിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ ഇതിലേ കൂടെയാണ് വണ്ടിയൊക്കെ ഓടിച്ചു വന്ന് റോഡിന് നടുക്കൂടാണ് ഈ വെള്ളം പോകുന്നത്. ഇവിടെ വലിയ ആഴമൊന്നുമില്ല, പക്ഷെ നല്ല ഐസ് പോലത്തെ തണുപ്പായിരുന്നു. ഇതിൽ കുറേ നേരം ഞാനും ഇറങ്ങി. പിന്നെ കളിയൊന്നും ആക്കരുത്, ഞാൻ വെള്ളം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും അതിലൂടെ കുറേ നേരമൊക്കെ നടന്നു. നല്ല തണുപ്പാണ്. പിന്നെ ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ട്. ഷൂ ആയതുകൊണ്ട് ഊരിയൊക്കെ വെച്ച് ചെരുപ്പൊക്കെ ഇടാതെയാണ് പോയത്. പക്ഷേ എപ്പോൾ അങ്ങ് വീണു പോയേനെ, ഞാൻ കളിയാക്കരുത് കേട്ടാ. പിന്നെ കുറേ നേരം ആ വെള്ളത്തിലൊക്കെ കുറേ നേരം ചാ നിങ്ങൾ വിചാരിക്കും ഇതെന്താണെന്ന്, പക്ഷേ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. നല്ല ഭംഗിയായിരുന്നു, നല്ല തണുപ്പായിരുന്നു. കൊച്ചു പിള്ളേരുടെ കൂട്ടൊന്നുമല്ല, ഇങ്ങനെ അടിപൊളിയായിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലൊക്കെ നടന്നപ്പം എന്തൊക്കെയോ ഒരു സന്തോഷം പോലെ, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്യുക. പുതിയ ന്യൂ വീഡിയോസുമായി ഉടൻ വരുന്നതായിരിക്കും. ബൈ.